ഭക്ഷണം എന്തെങ്കിലും കഴിച്ചു കഴിഞ്ഞാൽ ഉടനെ വയറ്റിൽ നിന്ന് പോകണമെന്ന് തോന്നുക, ലൂസ് മോഷൻ, ചിലർക്ക് കോൺസ്റ്റിപ്പേഷൻ, ഭക്ഷണമൊന്നും കഴിക്കാൻ തോന്നായിക, വിശപ്പ് തീരെ ഇല്ലാണ്ടാവുക, ചിലപ്പോൾ വിശപ്പ് കൂടുതലാവുക. പലപ്പോഴും നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ തന്നെ ഈ പറഞ്ഞ കാരണങ്ങൾ എല്ലാം ഒളിഞ്ഞിരിപ്പുണ്ട് എന്നുള്ളതാണ് ഇന്നത്തെ സത്യാവസ്ഥ. ഇത് പൂർണ്ണമായിട്ടും മാറ്റുന്ന ഒരു പ്രക്രിയയുണ്ട്. അത് എത്ര നേരത്തെ ചെറുപ്പത്തിലേ ചെയ്യുന്നോ അതിന് അത്ര കണ്ട് എഫക്ട് എഫിഷ്യൻസി കൂടുതലായിരിക്കും. വയറ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ പലപ്പോഴും സിംറ്റംസ് ഏകദേശം ഒരേ രീതിയിലായിരിക്കും. ഓക്കാനം, ഛർദി പോലുള്ള പ്രശ്നങ്ങൾ, ഗ്യാസ്, ഗ്യാസ്ട്രൈറ്റിസ് എന്ന് പറയുന്ന സംഗതി, നെഞ്ചെരിച്ചിൽ, പുളിച്ചു തകട്ടൽ, വയറ് വേദന, ഭക്ഷണം എന്തെങ്കിലും കഴിച്ചു കഴിഞ്ഞാൽ ഉടനെ വയറ്റിൽ നിന്ന് പോകണമെന്ന് തോന്നുക, ലൂസ് മോഷൻ, ചിലർക്ക് കോൺസ്റ്റിപ്പേഷൻ, ഭക്ഷണമൊന്നും കഴിക്കാൻ തോന്നായിക, വിശപ്പ് തീരെ ഇല്ലാണ്ടാവുക, ചിലപ്പോൾ വിശപ്പ് കൂടുതലാവുക, ഇങ്ങനെ ഇങ്ങനെ പല വിധത്തിലുള്ള സിംറ്റംസ്. എന്നാൽ ഇതിൻ്റെ കാരണങ്ങൾ തേടി വരുമ്പോൾ പലപ്പോഴും വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള പേരുകളൊക്കെ നമ്മൾ തേടിയെത്താറുണ്ട്. Irritable bowel syndrome, coeliac disease, Crohn's disease, ulcerative colitis, Gilbert syndrome തുടങ്ങിയ ലിവറിനെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ എല്ലാം ഇതിൻ്റെ ഭാഗമായിട്ടുള്ള ലക്ഷണങ്ങൾ കാണിക്കാറുണ്ട്. ഗിൽബർട്ട് സിൻഡ്രോം പലരിലും ഒരു പ്രശ്നവും ഉണ്ടാക്കാതെ ഇരിക്കുന്നവരുണ്ട്. അവരുടെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോൾ ബിലിറൂബിൻ്റെ അളവ് കൂടുതലായിട്ട് കാണാം. ടോട്ടൽ ബിലിറൂബിനും ചിലപ്പോൾ അൺകോൺജുഗേറ്റഡ്, കോൺജുഗേറ്റഡ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഡിഫറൻഷ്യേറ്റ് ചെയ്തിട്ടുള്ള ബിലിറൂബിൻ്റെ അളവിലൊക്കെ വ്യത്യാസം വരാം. S G O T, S G P T ലെവലിൽ വ്യത്യാസം വരാം. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോഴേക്കും നമ്മൾ ലിവറിനെ ഉജ്ജീവിപ്പിക്കാനായിട്ട്, പുനരുജ്ജീവിപ്പിക്കാനായിട്ട്, നമ്മുടെ ദഹനം പ്രോപ്പർ ആകാനായിട്ടൊക്കെ എന്തൊക്കെ ചെയ്യണം, ലിവറിന് എന്തെങ്കിലും നമുക്ക് നാടൻ പ്രതിവിധികളായിട്ട് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ നമുക്കിന്നൊന്ന് ഡിസ്കസ് ചെയ്യാം. പലപ്പോഴും നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ തന്നെ ഈ പറഞ്ഞ കാരണങ്ങൾ എല്ലാം ഒളിഞ്ഞിരിപ്പുണ്ട് എന്നുള്ളതാണ് ഇന്നത്തെ സത്യാവസ്ഥ. നമ്മൾ ഡെയിലി കഴിക്കുന്ന അരി, ഗോതമ്പ്, പാല്, മുട്ട തുടങ്ങിയ സാധനങ്ങൾ പോലും അലർജി ഉണ്ടാക്കാം നമ്മുടെ സാധാരണ ഭാഷയിൽ. അത് സായിപ്പന്മാർ അതിനെ ഇൻടോളറൻസ് എന്നാണ് വിളിക്കുക. ഇപ്പോൾ ഗോതമ്പിൻ്റെ അലർജി തന്നെ ഗ്ലൂട്ടൻ ഇൻടോളറൻസ് എന്നും പാലിൻ്റെ അലർജി ലാക്ടോസ് ഇൻടോളറൻസ് എന്നും അവർ വിളിക്കാറുണ്ട്. ഇതുപോലെ തന്നെ മീറ്റ് ഐറ്റംസിനും സീ ഫുഡിനാണെങ്കിൽ പിന്നെ പറയാനുമില്ല. പലതരത്തിലും അനാഫിലാക്റ്റിക് റിയാക്ഷൻ പോലും ഉണ്ടാക്കാവുന്ന സീ ഫുഡ് നമുക്ക് തന്നെ അറിവുള്ളതാണ്. ചെമ്മീൻ കഴിക്കുമ്പോൾ, കണവ കഴിക്കുമ്പോഴൊക്കെ വെന്റിലേറ്ററിലായി പോകുന്ന രീതിയിൽ ശ്വാസം മുട്ടൽ പോലും ഉണ്ടാകാം. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ ഈ തരത്തിലുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനമായിട്ടും ചെയ്യേണ്ടത്.
അത് എന്തൊക്കെ ഭക്ഷണങ്ങളാണ് എന്നുള്ളത് കണ്ടുപിടിക്കുകയാണ് ഏറ്റവും ആദ്യം ചെയ്യേണ്ടത്. പലപ്പോഴും ഇത് കണ്ടുപിടിക്കാനായിട്ട് സാധാരണ ബ്ലഡ് ടെസ്റ്റ് കൊണ്ടൊന്നും പറ്റില്ല. നമ്മൾ ഈസിനോഫിൽ കൗണ്ട് കൂടി ഇരുന്നാൽ അലർജി ഉണ്ടെന്ന് മനസ്സിലാക്കാം. അതുപോലെ I G E, immunoglobulin E കൂടുതലുണ്ടെങ്കിൽ allergy ഉണ്ടെന്ന് മനസ്സിലാക്കാം. പക്ഷെ എന്തിനാണ് അലർജി എന്ന് കണ്ടുപിടിക്കാനായിട്ട് പലപ്പോഴും ഈ ടെസ്റ്റുകൾ വഴി പറ്റിയേക്കില്ല. നമുക്ക് ഇതിന് ഏറ്റവും നൂതനമായിട്ടുള്ള ഒരു ഡയഗ്നോസ്റ്റിക് ടെസ്റ്റ് എന്ന് പറയുന്നത് അതിൻ്റെ ആന്റിജൻ സ്കിൻ പ്രിക് ടെസ്റ്റാണ്. ഓരോ ഭക്ഷണ സാധനങ്ങളുടെയും റിയാക്ഷൻ കൃത്യമായിട്ട് അളന്ന് തിട്ടപ്പെടുത്തി ഏതിനോടാണ് അലർജി എന്നും അതിൻ്റെ സിവിയറിറ്റി എത്രയാണെന്നും അതിൻ്റെ റിയാക്ഷൻ വഴി രേഖപ്പെടുത്തുന്ന ഏറ്റവും ഗോൾഡ് സ്റ്റാൻഡേർഡ് ഡയഗ്നോസ്റ്റിക് ടെസ്റ്റാണ്. നിങ്ങൾക്ക് ഈ ആന്റിജൻ സ്കിൻ പ്രിക് ടെസ്റ്റ് എന്ന് ഒന്ന് സെർച്ച് ചെയ്താൽ തന്നെ ഇതിൻ്റെ വിശദ വിവരങ്ങൾ അറിയാൻ പറ്റുന്നതാണ്. എന്നിട്ട് അതിൽ ഒഴിവാക്കാൻ പറ്റാത്ത കാര്യങ്ങൾക്ക് ഇമ്മ്യൂണോതെറാപ്പി എന്ന് പറയുന്ന ഒരു സാങ്കേതിക വിദ്യ കൊണ്ട് ഇത് പൂർണ്ണമായിട്ടും മാറ്റുന്ന ഒരു പ്രക്രിയയുണ്ട്. അത് എത്ര നേരത്തെ ചെറുപ്പത്തിലേ ചെയ്യുന്നോ അതിന് അത്ര കണ്ട് എഫെക്ഷ എഫിഷ്യൻസി കൂടുതലായിരിക്കും. അത് അൻപത് വയസ്സ് വരെയാണ് ഏറ്റവും എഫിഷ്യൻ്റ് ആയിട്ട് പറയുക. അപ്പം നമ്മൾ ആ തെറാപ്പിയിലേക്ക് പോയില്ലെങ്കിൽ പോലും എന്ത് പ്രശ്നമാണ് നമ്മുടെ ഭക്ഷണത്തിൽ ഉണ്ടാകുന്നത് എന്ന് ഈ ടെസ്റ്റ് വഴി കണ്ടുപിടിക്കാനെങ്കിലും നമുക്ക് ശ്രദ്ധിക്കാം. ഇനി ഈ ടെസ്റ്റ് വഴി അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ അതിനേക്കാൾ ഇച്ചിരി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ചിലവേറിയ ഒരു വേറൊരു ടെസ്റ്റ് കൂടി ഇതിൻ്റെ കൂടെ പരിചയപ്പെടുത്തുക. അപ്പോൾ ഫുഡ് അലർജൻസിന് മാത്രമായി പ്രത്യേകമായിട്ടുള്ള ഒരു ഡയഗ്നോസ്റ്റിക് ടെസ്റ്റാണ് കമ്പോണൻറ്റ് റിസോൾവ്ഡ് ഡയഗ്നോസ്റ്റിക് ടെസ്റ്റ് എന്ന് പറയും. സി ആർ ഡി എന്നാണ് അതിൻ്റെ ചുരുക്കപ്പേര്. അപ്പോൾ ഇതുവഴി നമുക്ക് എന്തിനോടാണ് ഫുഡിൽ അലർജി ഉണ്ടാക്കുന്നത് അല്ലെങ്കിൽ നമ്മുടെ സെൻസിറ്റിവിറ്റി കൂടുതലായിട്ടിരിക്കുന്നത്, നമ്മൾ സായിപ്പന്മാരുടെ ഭാഷയിലുള്ള ഇൻടോളറൻസ് ഡെവലപ്പ് ചെയ്യുന്നത് എന്നുള്ളത് കീറുകൃത്യം കണ്ടുപിടിച്ച് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അത് ഒഴിവാക്കുക. ഒഴിവാക്കാൻ പറ്റാത്ത പല നമ്മൾ നമുക്ക് നേരെ കാണാൻ പറ്റാത്ത പല കാര്യങ്ങളുണ്ടാവും. അതിനാണ് ഇമ്മ്യൂണോതെറാപ്പി നമ്മൾ സജസ്റ്റ് ചെയ്യുക. കഴിഞ്ഞ ദിവസം ഒരു വൈദികന് ഈ പറഞ്ഞ ടെസ്റ്റ് ചെയ്തപ്പോൾ അതിൽ ഈസ്റ്റ് അലർജിയാണെന്ന് കണ്ടു. ഈസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ അപ്പത്തിലോ ഇടിയപ്പത്തിലോ അല്ലെങ്കിൽ പലതരത്തിലുള്ള ബേക്കറി പ്രൊഡക്ട്സിലോ, അത് ബ്രെഡാണെങ്കിലും ബണ്ണാണെങ്കിലും കുബൂസ് ആണെങ്കിലും ഒക്കെ അതിൽ ഈസ്റ്റ് കലർത്തിയായിരിക്കും ഉണ്ടാക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള ഭക്ഷണ സാധനങ്ങൾ ഒഴിവാക്കുക എന്ന് പറയുന്നത് ചിലപ്പോൾ നൂറ് ശതമാനം പ്രാക്ടിക്കലായിട്ടുള്ള കാര്യമല്ല. അതുപോലെ തേങ്ങയ്ക്ക് അലർജി ഉണ്ടാകുന്നവരുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള അലർജിക്കൊക്കെ നമ്മൾ ഇമ്മ്യൂണോതെറാപ്പി വഴി മാത്രമേ ഇത് പൂർണ്ണമായിട്ടും മാറിയിരിക്കത്തുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഈ ഇറിറ്റബിൾ ബൗൾ സിൻഡ്രോമും ക്രോൺസ് ഡിസീസും ഒക്കെ നമുക്ക് ക്രോണിക് ഇൽനെസ് ആയിട്ടാണ് പറയുക. അവരുടെ ഈ അൾസറേറ്റീവ് കൊളൈറ്റിസ് പോലുള്ള പ്രശ്നങ്ങൾ എൻഡോസ്കോപ്പി ചെയ്യുമ്പോഴത്തേക്കും ഉണ്ടാകുന്ന ഈ അൾസേഴ്സൊക്കെ പൂർണ്ണമായിട്ടും പരിഹരിക്കപ്പെടുക എന്നുള്ളത് ഇത്തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ് വഴി മാത്രമേ സാധ്യമാവുകയുള്ളൂ എന്നുള്ളതാണ് അതിനകത്തെ വാസ്തവം. നമ്മളതിനു വേണ്ടിയുള്ള പലതരത്തിലുള്ള proton pump inhibitors, pantoprazole, rabeprazole, esomeprazole തുടങ്ങിയ മരുന്നുകളും, ഡോംസ്റ്റാൾ, ഡോംപെരിഡോൺ എന്ന് പറയുന്ന നമ്മുടെ റിഫ്ലക്സ് കുറയ്ക്കാനുള്ള മരുന്നുകളും, ലാക്ടുലോസ് പോലുള്ള മരുന്നുകളും, സുക്രാൽഫേറ്റ് പോലുള്ള സിറപ്പുകളും ഒക്കെ കൊടുത്തെന്നാൽ പോലും ഇത് പൂർണ്ണമായിട്ടും ഒന്ന് മാറ്റിക്കളയുക എന്നുള്ളത് ഇത്തരത്തിലുള്ള മരുന്നുകൾ കൊണ്ട് അപ്രാപ്യമായി പോകുന്നതും ഈ ഒരു കാരണത്താലാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ടെസ്റ്റുകളെക്കുറിച്ചും നൂതനമായിട്ടുള്ള ചികിത്സാ മാർഗങ്ങളെക്കുറിച്ചും പ്രത്യേകം മനസ്സിലാക്കുക. അതോടൊപ്പം വേറൊരു വളരെ നൂതനമായിട്ടുള്ള ഇമ്മ്യൂണോ ക്യാപ് ബ്ലഡ് ടെസ്റ്റ് എന്ന് പറയുന്നൊരു സംഗതിയുണ്ട്. ഇതുവഴി നമുക്ക് അതിൻ്റെ ഏറ്റവും സെൻസിറ്റീവായിട്ടുള്ള, പക്ഷേ ഇതൊക്കെ വളരെ ചിലവേറിയ ടെസ്റ്റുകളായതുകൊണ്ട് നമുക്ക് ഏറ്റവും കുറഞ്ഞ രീതിയിലുള്ള ടെസ്റ്റുകൾ വഴി ഇത് കണ്ടുപിടിക്കുകയും അതിനെ ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുകയും ചെയ്യുക. ഇപ്പോൾ ഈ തെറാപ്പിയിലോട്ട് പോകണം എന്ന് പോലും നിർബന്ധമില്ല. നമ്മൾ ഈ തരത്തിലുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കാൻ പറ്റുമെങ്കിൽ തന്നെ ഈ രോഗങ്ങളെല്ലാം നമുക്ക് ഒരളവ് വരെ പരിഹരിക്കാനായിട്ട് പറ്റിയേക്കും. ഇനി അങ്ങനെ പറ്റാത്ത കാര്യങ്ങൾക്കാണ് ഇമ്മ്യൂണോതെറാപ്പി എന്ന ട്രീറ്റ്മെൻറ്റ് സജസ്റ്റ് ചെയ്യുന്നത്. ഇതൊരിക്കലും നമ്മൾ വിചാരിക്കുന്ന പോലെ അതൊരു വലിയ കോസ്റ്റിലേക്ക് പോകത്തില്ല. നമ്മൾ ഒരു വർഷം കഴിക്കുന്ന മരുന്നുകൾ വെച്ച് നോക്കുമ്പോഴത്തേക്കും അതിൻ്റെ പകുതിയൊക്കെ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് കോസ്റ്റും ഈ പറയുന്ന ടെസ്റ്റുകളുടെ കോസ്റ്റും പോലും വരത്തുള്ളൂ എന്നുള്ളതാണ് സത്യാവസ്ഥ. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യാനായിട്ടും ഇത്തരത്തിലുള്ള ക്രോണിക് ഇൽനെസ്സസിന്, അതുപോലെ ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻസിന് ഒക്കെ ഇത്തരത്തിലുള്ള നമുക്ക് ചികിത്സാ രീതികൾ നമുക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഇപ്പം ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷനാണ് ഈ ഹഷിമോട്ടോസ് തൈറോയിഡൈറ്റിസ് എന്ന് പറയുന്ന തൈറോയിഡിൻ്റെ പ്രോബ്ലം പോലും, അതുപോലെ ഈ ഉദരസംബന്ധമായിട്ടുള്ള രോഗങ്ങളും റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് പോലുള്ള അസുഖങ്ങളും സന്ധിവാതം, ആമവാതം തുടങ്ങിയ സംഗതികൾക്കുമൊക്കെ അസോസിയേറ്റഡ് ആയിട്ട് സ്കിൻ ലീഷൻസും കണക്റ്റീവ് ടിഷ്യൂ ഡിസോർഡേഴ്സ്, അതായത് ജോയിൻറ്റ്സ്, ബോൺസ്, സ്കിന്ന് തുടങ്ങിയ പ്രശ്നങ്ങൾക്കുമൊക്കെ ഈ തരത്തിലുള്ള ഇമ്മ്യൂണോതെറാപ്പി നമുക്ക് വളരെ പ്രയോജനപ്പെടുത്താവുന്നതാണ്. അതേപോലെയാണ് അലർജി കണ്ടീഷൻസ് ആയിട്ടുള്ള urticaria, psoriasis, skin condition, skin allergy, മൂക്കടപ്പ് തുമ്മലുമുള്ള allergic rhinitis, allergic conjunctivitis, ചുമ, കഫക്കെട്ട്, ബ്രോങ്കിയൽ ആസ്മ പോലുള്ള പ്രശ്നങ്ങൾ, ഇതെല്ലാം അലർജി ശ്വാസകോശത്തെ ബാധിക്കുമ്പോഴേക്കുമാണ് ഇങ്ങനെയുള്ളത് ഉണ്ടാവുക. അപ്പോൾ ഇതിൻ്റെ ഈ ഇൻടോളറൻസ് ബേസിസിലുള്ള ഇത്തരത്തിലുള്ള അസുഖങ്ങളെ കണ്ടെത്തി അതിന് കൃത്യമായ പരിഹാരം ചെയ്തെന്നാൽ നമുക്ക് ഈ അസുഖത്തെ പൂർണ്ണമായിട്ടും മാറ്റി വളരെ ആരോഗ്യത്തോടെ ഒരു ജീവിതം നയിക്കാനായിട്ട് പറ്റിയേക്കും. എല്ലാവർക്കും നല്ല ആരോഗ്യം ആശംസിക്കുന്നു. Thank you.